അഫ്ഗാനിസ്ഥാനുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ച് ഇന്ത്യ. കാബൂളിൽ വീണ്ടും നയതന്ത്ര കാര്യാലയം തുറക്കും. ഇന്ത്യ അഫ്ഗാൻ വിദേശകാര്യമന്ത്രിമാരുടെ ചർച്ചയിലാണ് നിർണായക തീരുമാനം. ഇന്ത്യ വിരുദ്ധ നീക്കങ്ങളെ ചെറുക്കുമെന്ന് അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ആമിർ മുത്തഖി പറഞ്ഞു. ഇതിനിടെ കാബൂളിൽ വിവിധയിടങ്ങളിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ബൽറാം നെടുങ്ങാടിയുണ്ട് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. ബൽറാം, അങ്ങനെ ഒടുവിൽ അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തെ ഇന്ത്യ അംഗീകരിക്കുന്നു, സുപ്രധാനമായ ഒരു നയതന്ത്ര ബന്ധത്തിലേക്ക് പോകുന്നു അല്ലേ?
ഗോകുൽ, അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും അംഗീകരിക്കുന്ന തരത്തിലുള്ള നടപടികൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഈ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ആമീർ ഖാൻ മുത്തഖിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാറ്റോ സേനയുടെ പിന്മാറ്റത്തെ തുടർന്ന് അടച്ചുപൂട്ടിയിരുന്ന കാബൂളിലെ എംബസി വീണ്ടും പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഉടൻ തന്നെ ആ എംബസിയുടെ പ്രവർത്തനം പുനരാരംഭിക്കും. ഇതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാന് നൽകുന്ന മാനുഷിക സഹായം, അത് ഇരുപത് ആംബുലൻസുകൾ, എം ആർ ഐ സ്കാനിംഗ് യന്ത്രങ്ങൾ അടക്കമുള്ള സംവിധാനങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ അഫ്ഗാനിസ്ഥാന് നൽകാനും അഫ്ഗാൻ പൗരന്മാർക്കുള്ള വിസ കളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും വിമാന സർവീസുകൾ വർദ്ധിപ്പിക്കാനുമുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തമാക്കണമെന്ന ആവശ്യം അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയും ഈ ഒരു കൂടിക്കാഴ്ചയിൽ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അഫ്ഗാന്റെ മണ്ണ് മറ്റൊരു രാജ്യത്തിനെതിരെ ഉപയോഗിക്കാൻ അനുവദിക്കില്ല എന്നും അദ്ദേഹം അറിയിച്ചിരിക്കുന്നു. ഈ പഹൽഗാം ഭീകരാക്രമണം മുതൽ തന്നെ ഇന്ത്യ അഫ്ഗാൻ ബന്ധം ഏറെ മെച്ചപ്പെട്ടിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തെ അതിരൂക്ഷമായി ഭാഷയിലാണ് അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടം അപലപിച്ചത്. തുടർന്ന് പാകിസ്ഥാന് എതിരായ പരാമർശങ്ങളും അഫ്ഗാൻ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ ഈ അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനം ഇന്നലെ വൈകിട്ട് ആരംഭിച്ച ഘട്ടം മുതൽ തന്നെ അഫ്ഗാനിസ്ഥാനിലെ തലസ്ഥാനമായ കാബൂളിലെ കിഴക്കൻ മേഖലയിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജനവാസ കേന്ദ്രങ്ങളും സർക്കാർ ഓഫീസുകളും ഉള്ള പ്രദേശത്താണ് പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിലെ ഇന്റർനെറ്റ് സേവനം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം അത് കൂടുതൽ ശക്തമാക്കാനുള്ള ഒരു നീക്കത്തിലാണ് അഫ്ഗാനിസ്ഥാൻ ഉള്ളത്.
ശരി
കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടന്ന ചർച്ചകൾ, അത് ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് ഇപ്പോൾ വിദേശകാര്യമന്ത്രി ഒരാഴ്ചത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്. ഗോകുൽ.
ശരി ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും ഇന്ത്യ അഫ്ഗാൻ ബന്ധത്തിലെ പുതിയ പുരോഗതി അത് പാകിസ്ഥാനെ ചൊടിപ്പിക്കുന്നത് തന്നെയാണ്. വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.